ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് വിജയിച്ച കോട്ടയം കൈപ്പുഴ സ്വദേശി സോജൻ ജോസഫിനെ അഭിനന്ദനം അറിയിച്ച് മന്ത്രി VN Vasavan. സോജന്റെ കൈപ്പുഴയിലെ വീട്ടിലെത്തിയ മന്ത്രി ഫോണിൽ വിളിച്ചാണ് സന്തോഷം പങ്കുവച്ചത്. നമ്മളെ ഭരിച്ച ബ്രിട്ടീഷുകാരെ ഭരിക്കാൻ കിട്ടിയ അവസരം നന്നായി വിനിയോഗിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ ഉപദേശം.
ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ആദ്യ മലയാളിയായി കോട്ടയം നീണ്ടൂർ സ്വദേശി സോജൻ ജോസഫ് വിജയിച്ചപ്പോൾ അത് വീട്ടുകാരും നാട്ടുകാരും വലിയ ആഘോഷമാക്കി. ഈ സന്തോഷത്തിൽ പങ്കുചേരാനാണ് സ്ഥലം MLA-യും മന്ത്രിയുമായ VN Vasavan സോജന്റെ കൈപ്പുഴയിലെ വീട്ടിലെത്തിയത്. സോജന്റെ പിതാവും ബന്ധുക്കളുമായി മന്ത്രി സന്തോഷം പങ്കുവച്ചു. തുടർന്ന് സോജനുമായി ഫോണിൽ സംസാരിച്ച മന്ത്രി നാടിന്റെ അഭിനന്ദനം അറിയിച്ചു. നമ്മളെ ഭരിച്ച ബ്രിട്ടീഷുകാരെ ഭരിക്കാൻ കിട്ടിയ അവസരം സോജൻ നന്നായി വിനിയോഗിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ ഉപദേശം. ഇത് കേട്ട സോജന്റെ പിതാവും സോജനും പൊട്ടിച്ചിരിച്ചു. കുടുംബാംഗങ്ങളുമായി ഏറെ നേരം സൗഹൃദം പങ്കിട്ട ശേഷമാണ് മന്ത്രി മടങ്ങിയത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.